മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേന്ദ്ര ബജറ്റിനെതിരെ ഒരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞാണ് നമ്മുടെ കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരെ എയിംസും പൊക്കിപ്പിടിച്ച് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നവരുമുണ്ട്. അത്തരത്തിലൊരു മൊണ്ണത്തരം പറയുന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഏതായാലും നമുക്ക് ആദ്യം തന്നെ ഷാഫി പറമ്പിൽ എന്താണ് വിളിച്ചു പറയുന്നത് ബജറ്റിനെതിരെ എന്നൊന്ന് കേട്ടു നോക്കൂ. ഞാനിവിടെ കൊടുക്കാം.
ആമയുടെ വേഗത്തിൽ മതി കേരളത്തിന്റെ വികസനമെന്നാണ് ഈ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ മാപ്പിൽ കേരളം ഉള്ളതായിട്ട് ഗവൺമെന്റിന് അനുഭവപ്പെടുന്നില്ല. ഇന്ത്യയുടെ ഒരു അറ്റത്തുള്ള ഒരു സംസ്ഥാനത്തെ കണ്ണിൽ കാണാത്ത ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ബജറ്റിൽ ഉടനീളം വെച്ച് പുലർത്തിയത്. കേരളത്തിന്റെ പൊട്ടൻഷ്യൽ മേഖലകളിൽ കേരളത്തെ പാടെ അവഗണിച്ചു. ഇപ്പം
നിങ്ങൾ കേട്ടില്ലേ, ഉളുപ്പില്ലാതെ എങ്ങനെയാണ് പച്ചക്കള്ളം ഷാഫി പറമ്പിൽ ഓരോ വിഷയത്തിലും വിളിച്ചു പറയാറ് എന്നതിന്റെ ലേറ്റസ്റ്റ് ഉദാഹരണം. ഈ ഷാഫി പറമ്പിലൊക്കെ വാ തുറന്നാൽ പച്ചക്കള്ളമേ വിളിച്ചു പറയാറുള്ളൂ എന്നതിന്റെ ലേറ്റസ്റ്റ് തെളിവാ നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. കേന്ദ്ര ബജറ്റ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിന് ഒന്നുമില്ല എന്നല്ലേ ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത്? ആമയാണ് തേങ്ങയാണ് എന്ന് പറഞ്ഞാണല്ലോ വിളിച്ചു പറയുന്നത്. എന്നാൽ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് എന്നുള്ളത് രണ്ട് പോയിന്റ് മൂന്ന് എട്ടായിട്ടുണ്ട്. അത് കേരളം നല്ലപോലെ വർക്ക് ചെയ്ത് നല്ലപോലെ കാര്യങ്ങൾ കൊടുത്തതാണ്. അക്കാര്യത്തിനകത്ത് നമ്മുടെ ഒരു കളക്റ്റീവായിട്ടുള്ള ഹാർഡ് വർക്ക് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന്റെ കുറച്ചുകൂടി ഗുണം വന്നിട്ടുണ്ട്.
കൃത്യമായി പറയുന്നുണ്ടല്ലോ, കുറച്ചൊരു ഗുണം വന്നിട്ടുണ്ട്. വ്യക്തമായിട്ട് എടുത്തു പറയുന്നത് ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനത്തിലേക്ക് വളർന്നു. ഇത് കേൾക്കുമ്പോ ഓ ചെറിയൊരു ശതമാനം, ഇതല്ലേ കണക്ക് കൂട്ട്, അതുകൊണ്ടല്ലേ ഒരു ചെറിയൊരു ഗുണം സംഭവിച്ചു. എത്രയായി ഗുണം, എത്ര രൂപയായി ഗുണം എന്ന് പറയുന്നത്? പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ ഓരോ വർഷത്തിലും കേരളത്തിന് കിട്ടാൻ പോവാ. അതാണ് നിർമ്മലാ സീതാരാമൻ കേരളത്തിനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ കേരളത്തിന് വരും വർഷങ്ങളിൽ കിട്ടാൻ പോകുന്ന, ഈ വർഷം ഉൾപ്പെടെ ബജറ്റിൽ പ്രഖ്യാപിച്ചതാ. അത് കേരളത്തിന്റെ ധനകാര്യമന്ത്രി പോലും അംഗീകരിച്ചു ഗുണം കിട്ടിയെന്ന് അത് ശതമാനക്കണക്കൊക്കെ വെച്ചിട്ടാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന് ഷാഫി പറമ്പിൽ എന്ത് പറയുന്നു, ജോൺ ബ്രിട്ടാസ് എന്ത് പറയുന്നു, നമ്മുടെ കേരളത്തിലെ സകല ബി ജെ പി വിരുദ്ധ മോദി വിരുദ്ധ ആളുകളും എന്തു പറയുന്നു? പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ വർഷത്തിലും കേരളത്തിന് കൊടുക്കാൻ പോവാ, കേരളത്തിന് കൊടുത്തു കൊടുക്കുക.
ഇത് കേരളത്തിനെ അവഗണിച്ചു എന്നത് ഏതെങ്കിലും തരത്തില് എന്ന് പറയാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു തരത്തിൽ കേരളത്തെ കേന്ദ്രം അവഗണിച്ചു എന്ന് ആർക്കെങ്കിലും ബോധമുള്ള ഏതെങ്കിലും ഒരു മലയാളിക്ക് പറയാൻ സാധിക്കുമോ? ഷാഫി എന്താ ഉളുപ്പില്ലാതെ പറയുന്നത്? കേരളത്തെ അവഗണിച്ചോ? ജോൺ ബ്രിട്ടാസ് എന്താ പറയുന്നത്? കേരളത്തെ അവഗണിച്ചോ? കേന്ദ്രം ഈ കേരളത്തെ ഇവിടെയായിട്ട് കാണുന്നുണ്ടോ? എന്തൊക്കെയാ പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ, അത് ചെറിയ തുകയാണോ? കോൺഗ്രസിന്റെ പ്രവർത്തകരോട്, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരോട് ഓരോ ആളുകൾ ചിന്തിക്കുക. പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ കേന്ദ്രം കേരളത്തിന് നൽകിയിരിക്കുന്നു. എങ്ങനെയാ ഉളുപ്പില്ലാതെ ഇന്നും വിളിച്ചു പറയാൻ സാധിക്കുന്നത് ഈ കേരളത്തിനൊന്നും തന്നിട്ടില്ല എന്ന്? കേരളത്തിന്റെ ധനകാര്യമന്ത്രി അംഗീകരിച്ചില്ലേ? ഇനി ഞാൻ ഓരോന്നും ഒരു വ്യക്തമായിട്ടുള്ള ചോദ്യം എടുത്തു ചോദിക്കുകയാണ്. കേരളത്തിന്റെ ബജറ്റ് അവതരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ലേ നടന്നിട്ടുള്ളത്? കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. കേരളത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളും എടുത്തിട്ട് വയനാടിന് എന്ത് കിട്ടി, കോഴിക്കോടിന് എന്ത് കിട്ടി, കണ്ണൂരിന് എന്ത് കിട്ടി, മലപ്പുറത്തിന് എന്ത് കിട്ടി, തൃശ്ശൂരിന് എന്ത് കിട്ടി എന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? വയനാടിന് എന്താ കിട്ടി, തൃശ്ശൂരിന് എന്താ കിട്ടി, എന്തെങ്കിലും ഉണ്ട കിട്ടിയിട്ടുണ്ടോ? ഓരോ കേരളത്തിന്റെ ബജറ്റ് അവതരിപ്പിക്കുമ്പോ അത് കേരളത്തിന് മൊത്തം കിട്ടിയതാണ് എന്ന് മലയാളികൾ കരുതുന്നുണ്ടെങ്കിൽ രാജ്യത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോ അത് രാജ്യം മൊത്തമാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ കുറച്ച് ഉദാഹരണം ഒന്ന് മുന്നോട്ട് വെക്കാം, എന്നിട്ട് ഇതിലൊക്കെ ഈ കേരളത്തിന് ഗുണല്ലേ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കേരളത്തിലെ പതിനാല് വനിതാ ഹോസ്റ്റലുകൾ അനുവദിച്ചിട്ടുണ്ട്. അത് മാത്രമാണോ? ആയുർവേദ മരുന്നുകളുടെ കയറ്റുമതിക്കുള്ള സംവിധാനം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളികേര വികസനത്തിനുള്ള പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കശുവണ്ടി, കൊക്കോ എന്നിവയ്ക്ക് പ്രത്യേക ബ്രാൻഡ് ഇമേജ് നൽകി കയറ്റുമതിക്കുള്ള നിർദ്ദേശമുണ്ട്. തീരദേശ ടൂറിസം എന്നിവയ്ക്ക് പ്രത്യേക ബ്രാൻഡ് ഇമേജ് നൽകി കയറ്റുമതിക്കുള്ള നിർദ്ദേശമുണ്ട്. തീരദേശ ടൂറിസം വികസനത്തിന് വേണ്ടിയുള്ള വലിയ പദ്ധതിയുണ്ട്. ഇത് കേരളത്തിന് വലിയ നേട്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഹെറിറ്റേജ് ടൂറിസത്തിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികൾ കേരളത്തിനും വളരെയേറെ ഉപകാരപ്പെടും. പിടിച്ചെടുക്കുന്ന മത്സ്യം സംഭരിക്കാനുള്ള അഞ്ഞൂറ് സംഭരണശാലകളിൽ പലതും കേരളത്തിൽ നേടിയെടുക്കാം. കന്നുകാലി വളർത്തലിന് സബ്സിഡി അനുവദിച്ചത് കേരളത്തിന് പ്രയോജന പ്രയോജനപ്പെടും. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച മെഡിക്കൽ ടൂറിസം കേരളത്തിനത് ഗുണം ചെയ്യാനാവൂലേ? വനിതാ സംരംഭകരെ സഹായിക്കുന്നത്, ക്യാൻസർ മരുന്നുകൾക്ക് വില കുറച്ചിട്ടുള്ളത്, രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വില കുറയ്ക്കാൻ പോകുന്നു.
അങ്ങനെ എത്ര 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 കാര്യങ്ങൾ എണ്ണി എണ്ണി, അതായത് പ്രധാനമായിട്ടും പ്രവാസികളുടെ വസ്തു ഇടപാടിന് ടി ഡി എസ് കുറയുന്നത് കേരളത്തിന് വലിയ ഗുണം ചെയ്യൂലേ? അത് മാത്രമാണോ? ഓരോ ഓരോ അതായത് ഈ യാത്രയ്ക്കായി ബന്ധപ്പെട്ട് നികുതി കുറച്ചിട്ടുണ്ട്. അതായത് വിദേശ യാത്ര നികുതി കുറച്ചത് വലിയ കേരളത്തിന് അത് വലിയ ഗുണല്ലേ? അങ്ങനെ എത്ര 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 എണ്ണം എണ്ണി പറയാനുണ്ട്. ഇതൊക്കെ ഇപ്പൊ ടാക്സുമായി ബന്ധപ്പെട്ട് I T return സ്വന്തമായിട്ട് സ്വയം ചെയ്യാൻ സാധിക്കും, ഫയൽ ചെയ്യാൻ പറ്റൂ. ഇത് കേരളത്തിന് ഗുണല്ലേ? ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും ഇതുപോലെ കേരളത്തിന് ഗുണല്ലേ? അപ്പോ കേരളത്തിൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോ കണ്ണൂരിനെന്ത്, വയനാടിനെന്ത്, തൃശ്ശൂരിനെന്ത് എന്ന് ആരും ചോദിക്കുന്നില്ലെങ്കിൽ, അപ്പൊ രാജ്യത്തിന് രാജ്യത്തൊരു ബജറ്റ് അവതരിപ്പിക്കുമ്പോ ഓ കേരളം എന്ന് എന്തിന്റെ പേരിൽ, എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യം? എന്താണ് കേരളം ഒരു മാറിയ രീതിയിൽ കൊണ്ടുപോകാനാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്? ഈ കേരളത്തിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ വർഷത്തിലും കൊടുക്കുക കേന്ദ്രം ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചതാ. എന്നിട്ട് കിട്ടിയില്ല എന്ന് പറയാൻ ഉളുപ്പില്ലേ? ഇനി സുരേഷ് ഗോപിക്ക് പിന്നാലെ കുതിര കയറുന്ന കണ്ടോ? നിങ്ങൾ കണ്ടു നോക്കൂ.
പിന്നെ നല്ലൊരു നടനാണ് നമ്മുടെ suresh gopi. ഇപ്പോൾ അദ്ദേഹം ഒരു അപഹാസ്യ നടനാണ്. ഹാസ്യ നടൻ വലിയ മിടുക്കുള്ളവരാണ്. പക്ഷേ ഇപ്പം അദ്ദേഹം ഒരു അപഹാസ്യ നടനായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹം പല പല മോശമായ വാക്കുകൾ താങ്കൾ പറഞ്ഞല്ലോ ഉപയോഗിച്ചു. എവിടെ പോയി എ എം എസ്?
ഇജാതി മൊണ്ണത്തരുമായിട്ട് ഒരുപാട് ആളുകൾ ഇപ്പൊ രംഗത്തിറങ്ങിയിട്ടുണ്ട്. യു ഡി എഫ് ആയിക്കൊള്ളട്ടെ, എൽ ഡി എഫ് ആയിക്കൊള്ളട്ടെ, സകല മോദി വിരുദ്ധരും ഒറ്റക്കെട്ടായിട്ട് ഇപ്പോ സുരേഷ് ഗോപിയെ വേട്ടയാണ്. suresh gopi എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ബജറ്റിലാണ് വരിക? suresh gopi പറഞ്ഞിട്ടുള്ളത് ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് വ്യക്തമായിട്ട് കേരളത്തിൽ aims വരും. suresh gopi മാത്രമാണോ? രാജ്യത്തിന്റെ ഹെൽത്ത് മിനിസ്റ്റർ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലേ? ഈ കേരളത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ് aims വരുമെന്നുള്ളത്. അത് ഇത്തവണ വരുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ ഇടതും വലതും കൂടെ പത്തറുപത്തിയഞ്ച് വർഷക്കാലം രാജ്യം ഭരിച്ചിട്ട് ഒരു aims പോലും കേരളത്തിൽ കൊണ്ടുവരാഞ്ഞിട്ട് ഈ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ aims കൊണ്ടുവരുമെന്ന് നമ്മുടെ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന suresh gopi പറഞ്ഞതിനെ പരിഹസിക്കാൻ ഇത്തരം ആളുകൾക്ക് ഒരു ഉളുപ്പില്ലേ? suresh gopi കൊണ്ടുവരിക തന്നെ ചെയ്യും. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കോൺഗ്രസും ഇടതുപക്ഷം കൂടി അറുപത്തിയഞ്ച് വർഷക്കാലം രാജ്യം ഭരിച്ചിട്ടും ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ aims നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനേറ്റവും ചുരുങ്ങിയത് കേരള സർക്കാർ ആദ്യപടി എന്നത് എന്നത് പോലെ ഒന്ന് തുടക്കം കുറിക്കണം. ഒരു സ്ഥലം കേരള സർക്കാർ ഒന്ന് ഏറ്റെടുത്തിട്ട് ഇതാണ്, ഇവിടെയാണ് വരേണ്ടത്, ഇതാണ് സ്ഥലം എന്നൊന്ന് അനുവദിച്ചു കൊടുക്കണം. അതെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് കേരള സർക്കാർ ഒന്ന് ചെയ്യണം. എന്നിട്ട് പോരെ ഈ എയിംസോ എന്നുള്ള ഈ നിലവിളി. പിന്നെ suresh gopi നാടിന്റെ നന്മക്ക്, കേരളത്തിന്റെ നന്മക്ക് വേണ്ടി ഇവിടെ aims കൊണ്ടുവരിക തന്നെ ചെയ്യും. അന്നും നിങ്ങൾ ഇതുപോലെ തോന്നിയത് പറഞ്ഞ് അന്നും ഇദ്ദേഹത്തെ കളിയാക്കും. അന്നും കളിയാക്കില്ല, ഇന്നും കളിയാക്കില്ല. ആര്? സുരേഷ് ഗോപിയെ തിരിച്ചറിഞ്ഞവർ. സുരേഷ് ഗോപിയെ വളരെ വലിയ പ്രതീക്ഷയിൽ തന്നെയാ കേരള ജനത നോക്കിക്കാണുന്നത്. അദ്ദേഹം നമ്മുടെ കേരളത്തിൽ aims കൊണ്ടുവരും. അതിനീ പറയുന്ന ആളുകള് നോക്കി നിൽക്കുകയും ചെയ്യേണ്ടി വരും. ഒരു തർക്കമൊന്നും അതിലാർക്കും തന്നെ വേണ്ട.